ടീമിൻ്റെ നെടുംതൂണുകളായ മൂന്ന് താരങ്ങൾ ഏതാനും മാസങ്ങളുടെ ഇടവേളകളിൽ കളി മതിയാക്കിയതോടെ ഏറെക്കുറെ തിരിച്ചടി നേരിട്ട ഒരു ടീം ലോക ക്രിക്കറ്റിലുണ്ട്. ടെസ്റ്റ് ഏകദിന മത്സരങ്ങളിൽ ശക്തമായ നിരയായിരുന്നു ഒരു കാലത്തവർ. എന്നാൽ ഇന്ന് അവർക്ക് പഴയ ശോഭയില്ല, പോരാട്ട വീര്യമില്ല. ഈ അവസ്ഥയിലെത്തിയത് അയൽ രാജ്യമായ ശ്രീലങ്കയാണ്. രണ്ടായിരത്തി പതിമൂന്ന് ഒക്ടോബറിൽ തിലകരത്ന ദിൽഷനും രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റിൽ മഹേള ജയവർദ്ധനയും തൊട്ടടുത്ത വർഷം കുമാർ സംഗക്കാരയും ടെസ്റ്റ് മതിയാക്കിയതോടെ ലങ്കൻ ടീം വലിയൊരു പ്രതിസന്ധിയിലേക്കും പരാജയത്തിലേക്കും വീണു. ഇങ്ങനെയൊരവസ്ഥ ടീം ഇന്ത്യക്ക് ഉണ്ടാകാനിടയില്ല. മൂന്ന് ടീമുകളെ ഒരേ സമയം അണിനിരത്താനുള്ള താരങ്ങളുടെ മികച്ച ബാക്കപ്പ് ആണ് ഇന്ത്യക്കുള്ളത്. ഇവരിൽ പലരും ടീമിനെ ചുമലിലേറ്റാൻ പ്രാപ്തിയുള്ള താരങ്ങളാണ്. താരങ്ങൾക്ക് ഒരു ദാരിദ്ര്യവുമില്ലെന്ന് ചുരുക്കം. എന്നാൽ ടെസ്റ്റിൽ നിന്ന് വിരമിച്ച രോഹിത് ശർമ്മയുടെ തീരുമാനം ആരാധകരെ ഞെട്ടിച്ചിരുന്നു. ജൂണിൽ ഇന്ത്യൻ ടീമിൻ്റെ ഇംഗ്ലണ്ട് പര്യടനം നടക്കാനിരിക്കെയാണ് ഹിറ്റ്മാൻ നിർണായക തീരുമാനം കൈക്കൊണ്ടത്. താൻ ടീമിൽ ഉൾപ്പെടുമോ എന്ന കാര്യത്തിൽ പോലും സംശയം തുടരുന്നതിനിടെയാണ് ടെസ്റ്റിൽ നിന്ന് രോഹിത് വിരമിച്ചത്. ടെസ്റ്റ് ടീമിന് പുതിയ ക്യാപ്റ്റനെ സെലക്ടർമാരും ബി സി സി ഐയും കണ്ടെത്താനുള്ള നീക്കം ആരംഭിച്ചിരുന്നു. ഇതിനിടെ രോഹിത്തിന് പിന്നാലെ വിരാട് കോഹ്ലിയും ടെസ്റ്റിൽ നിന്ന് വിരമിച്ചേക്കുമെന്ന സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ പുറത്തു വന്നു. ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കാൻ ആഗ്രഹിക്കുന്നെന്ന് Virat Kohli Indian cricket control ബോർഡിനെ അറിയിച്ചുവെന്നാണ് പ്രചരിക്കുന്ന റിപ്പോർട്ട്. തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് വിരാട് അധികൃതരെ അറിയിച്ചതായാണ് വിവരം. എന്നാൽ കോഹ്ലിയുടെ ആവശ്യത്തിനോട് ബി സി സി ഐ അനുകൂല നിലപാടല്ല സ്വീകരിച്ചത്. നിർണായകമായ ഇംഗ്ലണ്ട് പര്യടനം വരാനിരിക്കുന്നതിനാൽ പെട്ടെന്ന് തീരുമാനം വേണ്ടെന്ന് ബി സി സി ഐ താരത്തെ അറിയിച്ചതായാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. രോഹിത്തിന് പിന്നാലെ കോഹ്ലിയും ടെസ്റ്റിൽ നിന്ന് അതിവേഗം വിരമിച്ചാൽ തിരിച്ചടിയുണ്ടാകുമോ എന്ന ആശങ്ക പലരിലുമുണ്ട്. ലിമിറ്റഡ് ഓവർ മത്സരങ്ങളിലാണ് രോഹിത് മികച്ച പ്രകടനം പുറത്തെടുത്തതെങ്കിൽ കോഹ്ലി അങ്ങനെയല്ല. ടെസ്റ്റ് ഏകദിന മത്സരങ്ങളിൽ ഒരുപോലെ കോഹ്ലി ടീമിൻ്റെ നെടുന്തൂണായി നിന്നു. നൂറ്റി ഇരുപത്തിമൂന്ന് ടെസ്റ്റ് മത്സരങ്ങൾ കളിച്ച വിരാട് തൊള്ളായിരത്തി ഇരുന്നൂറ്റി മുപ്പത് റൺസാണ് അടിച്ചുകൂട്ടിയത്. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ പുറത്താകാതെ നേടിയ ഇരുന്നൂറ്റി അൻപത്തിനാല് റൺസാണ് ഉയർന്ന സ്കോർ. അൻപത്തിയഞ്ച് പോയിൻറ്റ് അഞ്ച് ഏഴ് സ്ട്രൈക്ക് റേറ്റിൽ മുപ്പത് സെഞ്ചുറികളും മുപ്പത്തിയൊന്ന് അർദ്ധ സെഞ്ചുറികളും സ്വന്തമാക്കി. ഈ മിന്നും റെക്കോർഡുള്ള ഒരു താരം ടെസ്റ്റിൽ നിന്ന് വിരമിച്ചാൽ ടീം ഇന്ത്യയെ ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ടെസ്റ്റ് ആണെങ്കിലും ഏകദിനമാണെങ്കിലും കളി നിയന്ത്രിച്ച് വരുതിയിൽ നിർത്താനുള്ള കഴിവാണ് കോഹ്ലിയെ വ്യത്യസ്തനാക്കുന്നത്. വിദേശത്തും നാട്ടിലും ഈ മികവ് കോഹ്ലി പലകുറി തെളിയിച്ചിട്ടുമുണ്ട്. കോഹ്ലിയെ മാറ്റി നിർത്തിയാൽ ഈ മികവുള്ള ഒരു താരം ഇന്ത്യൻ ടീമിൽ നിലവിലില്ല. സമകാലിക ക്രിക്കറ്റിൽ മത്സരം ഇങ്ങനെ കൺട്രോൾ ചെയ്ത് പിടിച്ചിരുന്നത് ചുരുക്കം ചില താരങ്ങളാണ്. ന്യൂസിലാൻഡിൻ്റെ കെയ്ൻ വില്യംസൺ, ഇംഗ്ലണ്ടിൻ്റെ ജോ റൂട്ട്, ഓസീസിൻ്റെ സ്റ്റീവ് സ്മിത്ത് എന്നിവർ ഇക്കാര്യത്തിൽ കോഹ്ലിയോളം കേമന്മാരായിരുന്നു. കോഹ്ലി ടെസ്റ്റ് മതിയാക്കിയാൽ ഈ കുറവുകൾ ടീമിനെ ബാധിക്കും. ഈ സാഹചര്യം കൈകാര്യം ചെയ്യാൻ ആർക്ക് കഴിയുമെന്ന ചോദ്യം ബാക്കിയാകുകയും ചെയ്യും. ശുഭ്മാൻ ഗില്ലിൽ പ്രതീക്ഷയുണ്ടെങ്കിലും താരം ഇക്കാര്യത്തിൽ പ്രൂവ് ചെയ്യേണ്ടതുണ്ട്. കുറച്ചു നാളുകളായി ടെസ്റ്റ് ടീമിൽ നിന്ന് വിട്ടുനിൽക്കുന്ന ചേതേശ്വർ പൂജാര മികച്ച ഓപ്ഷനാണെങ്കിലും യുവതാരങ്ങളെ വളർത്തിക്കൊണ്ടുവരാൻ തയ്യാറെടുക്കുന്ന സെലക്ടർമാർ പൂജാരയെ തിരിച്ചു വിളിക്കുമോ എന്ന കാര്യം കണ്ടറിയണം. ഇംഗ്ലണ്ട് പര്യടനത്തിന് മുമ്പ് കോഹ്ലി വിരമിച്ചാൽ ബാറ്റിംഗ് യൂണിറ്റിനെ ബാധിക്കും. യശസ്വി ജയ്‌സ്വാൾ, കെ എൽ രാഹുൽ, ശുഭ്മാൻ ഗിൽ എന്നിവരെ കൂടുതലായി ആശ്രയിക്കേണ്ടതായി വരും.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സീസണിൽ കോഹ്ലിയെ സംബന്ധിച്ച് നിരാശാജനകമായിരുന്നു. അഞ്ച് മത്സരങ്ങളുടെ ബോർഡർ ഗവാസ്കർ ട്രോഫി പരമ്പരയിൽ റൺ കണ്ടെത്താൻ താരം ബുദ്ധിമുട്ടി. അഞ്ച് ടെസ്റ്റുകളിൽ നിന്ന് കോഹ്ലി നൂറ്റി തൊണ്ണൂറ് റൺസ് മാത്രമാണ് നേടിയത്. പെർത്തിൽ നടന്ന പരമ്പരയുടെ ആദ്യ ടെസ്റ്റിൽ സെഞ്ചുറി നേടിയെങ്കിലും ശേഷിക്കുന്ന നാല് മത്സരങ്ങളിൽ നിന്ന് എൺപത്തിയഞ്ച് റൺസ് മാത്രമേ നേടാനായുള്ളൂ. ടെസ്റ്റിൽ നിന്ന് കോഹ്ലിയുടെ വിരമിക്കൽ ഉടൻ ഉണ്ടായേക്കില്ലെന്ന് ആശ്വസിക്കാം. അതിന് സെലക്ടർമാർ പച്ചക്കൊടി കാട്ടാനുള്ള സാധ്യതയും വിരളമാണ്. കോഹ്ലിയോളം വരില്ലെങ്കിലും പകരം വെക്കാൻ സാധിക്കുന്ന ഒരു താരത്തെ കണ്ടെത്തി വിരാടിൻ്റെ കുറവ് പരിഹരിക്കാനാകും ആദ്യം സെലക്ടർമാർ ശ്രമിക്കുക. അതിനുശേഷം മാത്രമാവും വിരാട് ടെസ്റ്റ് മത്സരങ്ങളോട് ബൈ പറയുക. ട്വൻ്റി ട്വൻ്റി മത്സരങ്ങൾ പോലും വരുതിയിൽ നിർത്താൻ സാധിക്കുന്ന താരമാണെന്ന് പ്രൂവ് ചെയ്ത സായി സുദർശൻ വൈകാതെ ടീം ഇന്ത്യയുടെ ടോപ്പ് ഓർഡറിൽ എത്തിയേക്കുമെന്ന റിപ്പോർട്ടുകൾ വ്യാപകമാണ്. അങ്ങനെയെങ്കിൽ ഏകദിന ക്രിക്കറ്റിലും ടെസ്റ്റിലും ഇടം പിടിക്കാൻ സായി സുദർശന് സാധ്യത കൂടുതലാണ്.